ഓക്കെ, ഇവൻ എടാ, ഇവൻ സത്യം പറഞ്ഞാൽ ഡബിൾ കേട്ടോ. ഇവൻ എന്നെ കുഴിയിൽ നിന്ന് രക്ഷിക്കാൻ വന്ന അവസാനം. Thank you brother, thank you brother. എങ്ങോട്ടാ? ആ എല്ലാവരും നിനക്ക് ഈ ഇവൻ്റെ അടുത്ത് ചോദിച്ചോ നിനക്ക് ഹെൽപ്പ്. ഞാൻ അതാണ് നോക്കിക്കൊണ്ടിരിക്കണം. ഒരു സ്ഥലം. ഓക്കെ ഓക്കെ ഓക്കെ, സീനില്ല. ആൾക്കാരുടെ റെഡ് ഫോക്സ് ഷോറൂം വാ. എൻ്റെ പൊന്നോ, വണ്ടി ഞാനും അവനും കൂടെ ഇപ്പം കുഴി പോയനാ. ആ സ്ഥലം ഞാൻ യൂട്യൂബിൽ നോക്കി കണ്ടുപിടിക്കണ ഇതിനേക്കാളും നല്ല. എടാ ഒരു പ്ലെയിനൊക്കെ തകർന്ന് കിടക്കണ ഒരിടം ഉണ്ടാ. പ്ലെയിനും തകർന്ന് കിടക്കണ ഒരു സ്ഥലം. ആഹാ, യൂട്യൂബിൽ കണ്ടുപിടിച്ചു കേട്ടാ. നിക്ക്, യൂട്യൂബിൽ എവിടെ? ആഹാ, ഇത് ശരി, ഇവിടെയാണേ, ഇവിടെയാണേ. ഓ, അവസാനം ഞാൻ കണ്ടുപിടിച്ച്. കൊട്ടാരത്തിൽ നിന്ന് മാറി തേണ്ട ഇവിടെ ഈ സ്ഥലത്തോട്ട് ഇപ്പോൾ ലൈവ് ആണോ ഇങ്ങോട്ട് പോകണം നമുക്ക്. ഞാൻ ഇപ്പോൾ ഒരുത്തൻ്റെ ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ കയറി നോക്കിയപ്പോൾ അവൻ പറഞ്ഞേക്കണ ഇവിടെയാണെന്നാണ്. ഇനി ഇവിടെ അല്ലെങ്കിൽ ഞാൻ നോക്കിയാ ഓട്ടേനെ ഇവിടെയാണെന്നാണ് അവൻ കാണിച്ചു വെച്ചേക്കണം. ഈ സ്ഥലം ഇവിടെയാണ് ഹെൽപ്പിൻ്റെ ചിഹ്നം ഉള്ളതെന്നാണ് അവൻ പറഞ്ഞേക്കണ. എനിക്കറിഞ്ഞൂടാ. വലിയ സീനില്ല. ഈ റോഡ് ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ വണ്ടിയിലെടുത്ത് പോകുമെന്ന് വിചാരിച്ച് നേരെ മണ്ടേല വന്നേ. ബ്രോ സിറ്റിയിൽ കളിക്കാം, സിറ്റിയിൽ കളിക്കാം ബ്രോ. ആ സൈൻ ബോർഡ് എനിക്കറിയാം. ജോയലേ, എങ്കിൽ വന്ന് റൂമിൽ കയറി മച്ചാനെ. നമ്മൾ ആ സ്ഥലം നോക്കിയാണ് ഇത്രയും നേരം പെടാപ്പാടടിച്ചത്. എന്തായാലും നോക്കാം. എടാ എനിക്ക് സ്ഥലം കിട്ടി, എനിക്ക് സ്ഥലം കിട്ടി, ഞാൻ ഓടിക്കാം. ഇവിടെ നിന്ന് ഈ സ്ഥലം ഒന്നുകൂടെ നോക്കി വെച്ചോട്ട്. ഇവിടെ നിന്ന് കറക്റ്റ് നോക്കുവാണെങ്കിൽ ഇതിൻ്റെ നേരെ, ഇതിൻ്റെ ഇങ്ങ് നേരെയാണ് ഈ സ്ഥലം. ഓക്കെ, എനിക്ക് സ്ഥലം കിട്ടി, എനിക്ക് സ്ഥലം വൈറ്റി നോക്കി. ഒരു കാർ താ, എന്നിട്ട് ഓ മറ്റേ സ്ഥലം ഒന്നുകൂടെ ഞാൻ നോക്കി വെച്ചേട്ടാ. പക്ഷെ ഇങ്ങോട്ട് പോകണമെങ്കിൽ കാറൊക്കെ തകർന്നടിച്ച് പോകും. എനിക്കറിയില്ല, എനിക്കറിയില്ല, എനിക്കറിയാം. നീ എന്ത് രണ്ട് വർത്താനം പറയണ? എനിക്ക് ആരെങ്കിലും ഒരു കാറ് തന്നിരുന്നേ. ഓക്കെ മുത്തേ, അവൻ തന്നെ തന്നെ എനിക്ക് തോന്നി തരുമെന്ന്. ഓക്കെ, കയറി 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 കയറി. ഫോളോ ആക്കിയോ? ഫോക്സ് ബ്രോ എവിടെ? റെഡ് ഫോക്സ് ബ്രോയൊക്കെ അങ്ങോട്ട് പോകാൻ പോണ്. ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് ഇപ്പം അങ്ങോട്ട് പോകാൻ പോണ് മുത്തേ. അല്ല അപ്പം എന്തൊരു പറയാൻ. ഇവിടെ നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റില്ല, അതാണ് അതിൻ്റെ കഷ്ടകാലത്തിന്. ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ നേരെ വണ്ടി ഓടിക്കണം.
എടാ ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ നമ്മൾ പെടണ പാടുണ്ടല്ലോ മുത്തേ. സീരിയസ്ലി ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് കാണൂലടാ ഒരു സ്ഥലം. സോ ഇനി എത്രയും നമ്മൾ കഷ്ടപ്പെട്ട് അവിടെ എത്താൻ ഇനി അതല്ലെങ്കിലാണ് മുത്തേ എൻ്റെ പൊന്നോ. അതിനേക്കാളും വലിയ ഞാൻ ഒരു യൂട്യൂബറിൻ്റെ വീഡിയോ കണ്ടേണ്. ഞാൻ പോകാൻ പറഞ്ഞ ഉള്ളതാണല്ലേ, നമുക്ക് 100% വിശ്വസിക്കത്തില്ല. എടാ ബഗ് അടിച്ചടാ അവിടെ, ബഗ് അടിച്ചു കേട്ടാ ലോട്ട. കെ റിച്ച് കിങ്, എൻ്റെ വണ്ടി എങ്ങനെ ഉണ്ട്? എൻ്റെ വണ്ടി ഇതാണോ ഈ വണ്ടി ഇരിക്കണ? അതല്ലേ സൂപ്പറല്ലേ മുത്തേ, എനിക്ക് അറിഞ്ഞൂടാ, കൊള്ളായിരിക്കും. അവിടെ ലൊട്ട ലാഗന്തരം അടിച്ചു കേട്ടോ, കാര്യം പറയാലോ. ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ പെടണ പാടെൻ്റെ പൊന്നോ. ആരൊക്കെ വാ മുത്തേ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് അത് ഇങ്ങനെ തിരിക്കണമല്ലേ. ആഹാ അവിടെ ഇവൻ്റെ വണ്ടി മലയെ കയറൂടാ. എനിക്ക് മല കയറണമായിരുന്നു, ഈ മല കയറി അപ്പുറത്ത് പോകണം. അങ്ങ് പോണടാ. എനിക്ക് സ്ഥലം അറിയാം, എനിക്ക് സ്ഥലം അറിയാം. Okay okay okay. എടാ എനിക്ക് അങ്ങാണ് പോവാനുള്ള. ഇനി ഇവിടെ നേരെ ആണ് പോവേ. ഓ അവൻ്റെ വണ്ടി കയറണില്ല അവിടെ. അവിടെ നേരെ നമുക്ക് കൊണ്ടാ. അതിൽ നടന്നങ്ങനെ പോയാലാ, നടന്നങ്ങനെ പോവാ, അതേ നടക്കുന്നതാണ് ബ്രോ. അവിടെ BMW കയറില്ല. കേറ നിക്ക് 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 നിക്ക്, നീ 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 വണ്ടി കയറ്റണ്ട. എൻ്റെ കൂടെ ഇങ്ങോട്ട് ഇങ്ങനെയും നമ്മളൊന്ന് കയറാൻ പറ്റിയിരുന്നേ. അവനാ എടാ ഇവനെ സമ്മതിക്കണം കേട്ടോ. ഇവൻ ഇത്രയും നേരമായിട്ട് എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്ന്, അല്ലാതെ ഞാൻ ചുമ്മാ എന്തെങ്കിലും ലൊട്ടത്തരം കാണിയെന്ന് വെച്ചാൽ അവൻ പോയില്ലടാ. അതിന് എനിക്ക് അവൻ്റെ അടുത്തൊരു ഡബ്ല്യു പറയാണ്ട് പുതിയ thank യുടാ. വണ്ടി നോക്കേണ്ട, നോക്ക് നോക്ക് റെഡ് ഫോക്സ് ഇടാ മുത്തേ. ഞാൻ ഇവിടെ ഒരു ഭയങ്കര കാര്യത്തിന് നിൽക്കുവാണ്, മനസ്സിലായില്ലേ? അതിനിടെ നീ വന്ന് വണ്ടി നോക്കാന്നാ പറഞ്ഞാൽ ഞാൻ എന്ത് പറയട്ടെ നിൻ്റെ അടുത്ത് മുത്തേ. ഞാൻ നോക്കാം, നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുമല്ലേ. ഹസൻ സൂ സൂയ് ബ്രദർ, സൂയ് സൂയ് സൂയ്. നമ്മളിപ്പോൾ ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ പോകണം നൻപാ. എൻ്റെ പൊന്നോ, വണ്ടി കയറൂലെങ്കിൽ നമ്മൾ നടന്നെങ്കിലും കയറും. റെഡ് ഫോക്സ് ബ്രോ എവിടെ? മാപ്പിലും ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ.
പക്ഷേ ഇവിടെ ഉണ്ട് മുത്തേ. കറക്റ്റ് സ്ഥലമൊക്കെ പറഞ്ഞുതരാൻ നോക്കുവാണെങ്കിൽ ഇവിടെ നമ്മൾ മല ഇറക്കിക്കൊണ്ടിരിക്കുമ്പോൾ നീ കറക്റ്റ് എല്ലാത്തിനും ഒരു ഇത് കൊടുക്കത്തില്ലടാ. വാ വാ വാര ബ്രോ, അവിടെ ബ്രോ ബഗ് അടിച്ച് നിൽക്കും. പേടിപ്പിക്കല്ലേടാ മച്ചാനെ. കൊട്ടാരത്തിൻ്റെ അകത്ത് അങ്ങോട്ട് പോകാനുള്ള വഴിയുണ്ട്. കൊട്ടാരത്തിൻ്റെ അകത്ത് അങ്ങോട്ട് പോകാനുള്ള വഴിയുണ്ട്. കാർ ഷോറൂം ആണോ? അല്ല അല്ല അല്ല. ഇനി കേറാൻ പറ്റണില്ല നാശം പിടിക്കാനായിട്ട്. ഇതിപ്പോ ഒരു അഡ്വഞ്ചർ ജേണിയായി മാറിയടാ, കാര്യം പറയാല. സൈലോൺ അല്ല അല്ല. എങ്ങനെയല്ലേ ഈ മല ഒന്ന് കയറി കഴിഞ്ഞിരുന്നെങ്കിൽ ഇത് നിൽക്കായിരുന്നു, നിൽക്കാനും പറ്റണില്ല. കൊട്ടാരത്തിനകത്ത് നിന്ന് അങ്ങോട്ട് വഴിയുണ്ടെന്നാണ് പറയണേ. എടാ നമുക്ക് നോക്കാടാ, അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇപ്പം എന്തിന് പറയേ. ഇങ്ങോട്ടാണ് പോകാനുള്ള. നീ കൂടെ ഉണ്ടാ മുത്തേ? അയ്യോ അവൻ കുഴി പോയാ എന്തോ. ഓ നമ്മളെ കൂടെ എത്ര പേര് പയണത്തിൽ കൂടെ വരുമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ബ്രോ അവിടെ ബഗ് അടിച്ച് നിൽക്കും, പേടിപ്പിക്കാരടാ. കൊട്ടാരത്തിന് അതുകൊണ്ട് ചെല്ലാം, അവിടെ ഒരു സിമ്പിൾ ആയിട്ട് ചെല്ലാം. എടാ ആരെങ്കിലും കൊട്ടാരത്തിലോട്ട് ഞാൻ നടന്നു നോക്കിക്കൊണ്ടിരിക്കണം, പാദയാത്ര. ഞാൻ പെട്ടല്ലടാ, എനിക്കാണെങ്കിൽ ഇത് ചിഹ്നത്തിൽ ഞെക്കാനും പറ്റൂല. റോഡിന് ചിഹ്നത്തിൽ ഞെക്കുവാണെങ്കിൽ ഞാൻ എൻ്റെ വണ്ടിയുടെ അടുത്ത് പോകും. അതാണെ അങ്ങ് 10 കിലോമീറ്റർ അകലെ കിടക്കുവാണ്. റെഡ് ഫോക്സ് സത്യം പറഞ്ഞ് ഇവിടെ പെട്ടുപോയടാ മുത്തേ. കുഴപ്പമില്ല, നമ്മളെന്തായാലും ഇവിടെ നിന്ന് കയറിക്കോട്ടെ. ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ കൊട്ടാരത്തിൽ ഇനി എന്തായാലും കുറച്ച് സമയം എടുക്കും, എന്നാലും ഞാൻ അങ്ങോട്ട് വരാടാ. നാശം പിടിക്കാനായിട്ട് എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ ഈ സ്ഥലത്തായി പോയി. എന്നാലും കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ നമ്മൾ ഇതൊരു അഡ്വഞ്ചർ ജേണി ആയിട്ട് കൂട്ടിയാൽ മതി മുത്തേ. അത് തന്നെ എടാ ഇതൊരു അഡ്വഞ്ചർ ജേണി, അങ്ങനെ നിങ്ങൾ മനസ്സുകൊണ്ട് ഇതിനെ കരുതിയാൽ മതി മുത്തേ. എടാ 9 വാച്ചിങ്ങാ. എടാ ലൈവ് ആണെന്നൊക്കെ ലൈക്ക് അടിഞ്ഞ് 2 ലൈക്ക് കൂടെ ആയ 30 ലൈക്ക് എത്തും. ലൈക്കൊക്കെ അടിച്ച് സപ്പോർട്ട് കാണാൻ മച്ചാന്മാരെ. ഞാൻ കഷ്ടപ്പെട്ടൊരു സ്ഥലം കണ്ടുപിടിക്കാൻ പോയിക്കൊണ്ടിരിക്കുവല്ലേ. എൻ്റെ പൊന്നോ സത്യം. ഞാനും ഫ്രണ്ട്സും പോയതാ, പെട്ടുപോയി, പിന്നെ ബാക്ക് അടിച്ചു. ആ കൊട്ടാരത്തിൻ്റെ അതിലെങ്ങാനും പോവും. ആദ്യം കൊട്ടാരത്തിൽ എത്തട്ടെ. ഞാൻ കൊട്ടാരത്തിലോട്ട് നടന്നുകൊണ്ടിരിക്കണം, നീ കണ്ടില്ലേ? നേരെ ഇതാണ് കൊട്ടാരം, അതാണ് നടന്നുകൊണ്ടിരിക്കണം. കുറച്ച് തിരക്കുണ്ട്. ഓ ഓ ഓ ഞാൻ കൊട്ടാരത്തിലേക്ക് വരുവാണ് മുത്തേ. തിരക്കൊക്കെ ഉള്ളവർ പൊയ്ക്കോ. നമ്മളെന്തായാലും അഡ്വഞ്ചർ ജേണി എന്ന രീതിയിൽ തന്നെ തുടങ്ങിപ്പോയി മുത്തേ. മനസ്സിലായി? നമ്മൾ പാതിക്ക് വെച്ചിട്ട് അത് പിന്നെ അങ്ങ് ആക്കിയിട്ട് പോണ്ട എന്നൊരു വിചാരം. അതുകൊണ്ടാണ് കൊട്ടാരം കണ്ടുപിടിച്ചത് അവസാനം. എടാ ഇതൊക്കെ ഇങ്ങനെ തന്നെ നമ്മളൊരു ഇത് എടാ ഇത് ഈ സത്യത്തിൽ ഇത് കൊള്ളാം അല്ലേ? ഞാൻ ചുമ്മാ ഒരു ഇതിന് വേണ്ടി പറയണതല്ല, അത്യാവശ്യം കൊള്ളാം. കാരണം ഒരു അഡ്വഞ്ചർ ജേണി എന്ന രീതിയിലായി ഇത്. സത്യമല്ലേ മുത്തേ? ഒരു അഡ്വഞ്ചർ ജേണി എന്ന രീതിയിൽ ഇതായി. സത്യം. ഞാൻ കൊട്ടാരത്തിലേക്ക് വരുവാണ്. ഇപ്പം എത്ര പേർ റൂമിൽ ഉണ്ടാകുന്നോ അവരൊക്കെയെന്ന് വെച്ചാൽ അവർക്ക് സൈലോനെ കൊണ്ട് കേട്ടാ. സൈലോനൊന്നും പോയില്ല. സത്യം പറഞ്ഞാൽ അവരൊക്കെ ഞാൻ കുറേ ബുദ്ധിമുട്ടിച്ചല്ലേ ഈ റൂമിൻ്റെ അകത്ത് നിൽക്കുന്നവരെയൊക്കെ. എടാ മനഃപൂർവ്വം നിങ്ങളെ ഇതാക്കണല്ല കേട്ടാ, ഞാൻ തന്നെ സ്ഥലം അറിഞ്ഞൂടാ ഇവിടെ തിരിഞ്ഞ് തിരിഞ്ഞ് നിൽക്കുവാണ്. കൊട്ടാരത്തിൽ എത്തിയ അവസാനം ഞാൻ. എടാ ഇവിടെ നിന്ന് എങ്ങോട്ട് പോകണമെന്നാണ്, ഇവിടെ നിന്ന് ഇനി നോക്കാം. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഒരു ഫേക്ക് റെഡ് ഫോക്സ് വന്നിട്ട് ഒരു 17 കോടി തരുമോ എന്ന് ചോദിച്ചു. അഭിലാഷെ അങ്ങനെയുള്ള ലൊട്ടൊക്കെ ഒന്നും കൊടുക്കല്ലേടാ കേട്ടോ. ഞാൻ എന്നെ അറിയാനടാ മുത്തേ, ഞാൻ അങ്ങനെ ആരടുത്തും പൈസ ചോദിക്കാറുപോലുമില്ല. നിങ്ങൾ തരുമ്പോൾ ഞാൻ വാങ്ങിക്കണം, അത്രയേ ഉള്ളൂ. കാരണം നിങ്ങൾക്ക് എന്നോട് ഇഷ്ടം എനിക്ക് തരണം, നിങ്ങൾക്കൊരു മനസ്സുണ്ട് തോന്നുമ്പോൾ നിങ്ങൾ എനിക്ക് തരണം. അല്ല ഞാൻ പോയിട്ട് നിങ്ങളുടെ അടുത്ത് എനിക്കൊരു 5 ലക്ഷം തരൂ, എനിക്കൊരു 10 ലക്ഷം തരൂ, എനിക്കൊരു 1 കോടി തരൂ ഞാൻ ചോദിച്ചിട്ടുണ്ടാ മുത്തേ? അങ്ങനെ ചോദിച്ചു പറഞ്ഞമാരും നമ്പല്ലേടാ മുത്തേ, അത്ര എനിക്ക് പറയാനുള്ളൂ. അല്ല അപ്പം ഞാൻ എന്ത് പറയാം? എടാ ഞാൻ കൊട്ടാരത്തിൽ കയറി, നിങ്ങളെവിടെ? കൊട്ടാരത്തിൻ്റെ ഏത് സൈഡിലാണെന്നോ നിൽക്കണേ? കൊട്ടാരത്തിൻ്റെ എവിടെയാണ് ഇതിപ്പം? ഞാൻ കൊട്ടാരത്തിലേക്ക്, ഞാൻ കൊട്ടാരത്തിൽ എത്തി, ഞാൻ എത്തി, ഞാൻ എത്തി മുത്തേ, ഞാൻ എത്തി കേട്ടാ. നിങ്ങളെവിടെ? എടാ ഇവിടെ നിന്ന് ഇനി എങ്ങോട്ടാ പോണോന്നാണല്ലേ പറഞ്ഞത്. ഇത് എങ്ങോട്ടിനി പോകേണ്ടത്? ഈ കൊട്ടാരത്തിൽ നിന്ന് എങ്ങോട്ടാ ഒരു വഴി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഹെൽപ്പിൻ്റെ വഴി എനിക്ക് ലോട്ട കഷ്ടപ്പെട്ട് എൻ്റെ വണ്ടി, എനിക്ക് വണ്ടി ഒപ്പിക്കണം മുത്തേ. വണ്ടി ഇല്ലെങ്കിൽ ഞാൻ പാട് വിടും. ഞാൻ വണ്ടി എടുത്തോണ്ട് അവിടെ നിന്ന് വന്നാൽ മതിയായിരുന്നു. എന്തായാലും കൊട്ടാരത്തിൽ വന്നാൽ ഇനി ഒരു പക്ഷേ അവിടെ പോകാൻ പറ്റില്ലെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെ തന്നെ നമ്മളിങ്ങനെ കുറേ ശ്രമിച്ചാൽ തന്നെ എത്തണം. അത് തന്നെ. ഉഫ്, അത്രയും ദൂരം നടന്ന് ഞാൻ എത്തിയടാ ഇവിടെ. എന്നെ കണ്ടാ ഞാൻ ഇവിടെ ഉണ്ട് മുത്തേ. 8 പേര് ലൈവ് കാണുന്നു. എടാ ഇത്രയും അഡ്വഞ്ചർ സഹിച്ച് നമ്മൾ ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ ഇതുവരെ വേറെ യൂട്യൂബറും പോയിട്ടുണ്ടാടാ മുത്തേ. എൻ്റെ ഫ്രണ്ട് നിൽക്കണ മുത്ത ആര്? ഫ്രോണ്ട് മാൻ. ഓ ഞാൻ അത്രയും ദൂരം നടന്നാണ് വന്നത്. ഫ്രോണ്ട് മാൻ.